Thrissur പടിയൂരിലെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാവുകയാണ്. ഒളിവിൽ പോയ പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. പ്രേംകുമാർ മുൻ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെയും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് ഭാര്യയെയും ഭാര്യാമാതാവിനെയും പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലയ്ക്ക് മുൻപുള്ള പ്രതിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ പ്രേംകുമാറാണ് ഭാര്യയെയും ഭാര്യാപിത മാതാവിനെയും കൊലപ്പെടുത്തിയത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നയാളാണ് പ്രേംകുമാർ. ആദ്യ ഭാര്യയെ കൊന്ന കേസിലും ഇയാൾ പ്രതിയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ജെയ്സൺ ചാമവളപ്പിൽ, ഭാര്യയോടുള്ള സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളുടെ ഈ ദൃശ്യങ്ങൾ ഈ കൊലപാതകത്തിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങളാണോ ജെയ്സൺ?
അരുൺകുമാർ, തീർച്ചയായും ഇത് ഒന്നാം തീയതിയിലെ ദൃശ്യങ്ങളാണ്. ഇത് ഒന്നാം തീയതിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാം തീയതി ഉച്ചയോടുകൂടി കൊലപാതകം നടത്തിയെന്നതാണ് പ്രാഥമികമായിട്ടുള്ളൊരു നിഗമനം. മൂന്നാം തീയതി ഉച്ച തിരിഞ്ഞാണ് വലിയ രീതിയിൽ ദുർഗ ദുർഗന്ധം വന്നപ്പോൾ നാട്ടുകാർ അവിടെ പോയി പരിശോധിക്കുകയും പിന്നീട് പോലീസിന് വിവരമറിയിക്കുകയും അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് രണ്ട് പേരും, മണിയും അതുപോലെ തന്നെ മണിയുടെ മകൾ രേഖ, അതായത് പ്രേംകുമാറിന്റെ രണ്ടാമത്തെ ഭാര്യ, മരിച്ചു കിടക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ കൊലപാതകമാണെന്ന ഒരു പ്രാഥമികമായൊരു നിഗമനമുണ്ടായിരുന്നു. പിന്നീടാണ് അത് രാത്രിയോടുകൂടിയാണ് കൊലപാതകമാണ്, പ്രേംകുമാറാണ് കൊല നടത്തിയത് എന്ന് വ്യക്തമായത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉദയംപേരിൽ പ്രമാദമായ ഒരു കേസാണത്, വിദ്യാ കൊലക്കേസ് എന്ന് പറയുന്നത്. ആ കൊലക്കേസിൽ പ്രതിയാണ് പ്രേംകുമാർ. പ്രേംകുമാറിന്റെ ഭാര്യയായിരുന്നു വിദ്യ. വിദ്യയെ തിരുവനന്തപുരത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന പ്രേംകുമാർ താമസിക്കുന്ന വാടക വീട്ടിലെത്തിയ ശേഷം അവിടെ വെച്ച് പ്രേംകുമാറും പ്രേംകുമാറിന്റെ കാമുകിയും കൂടി കൊലപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലെ ഒരു പൊന്തക്കാട്ടിൽ കൊണ്ട് തള്ളുകയായിരുന്നു. ഒരു ദൃശ്യ മോഡൽ എന്നാണ് അന്ന് വലിയ രീതിയിൽ ഇതിന് പ്രചാരം ലഭിച്ചത് ഈ കൊലക്കേസിന്. അതിനുശേഷം അതിന്റെ വിചാരണ തുടങ്ങാനിരിക്കുകയാണ്. കുറ്റപത്രമൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞ് വിചാരണ തുടങ്ങാനിരിക്കുകയാണ്. വിചാരണയ്ക്കുള്ള തീയതിയായിട്ടുണ്ട്. ഇതിനിടയിൽ ആൾ ജാമ്യത്തിലിറങ്ങുകയും അതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരു കൊല കൂടി നട രണ്ട് കൊല കൂടി നടത്തിയിരിക്കുന്നത്. ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകളും അന്വേഷണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ഈ
അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നത്.
ഈ ഭാര്യയുടെ ശരീരത്തിൽ ആ ഭാര്യയുടെ ചില സുഹൃത്തുക്കളുടെയൊക്കെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിരുന്നു അല്ലേ?
ഇതിന്റെ കാരണം തീർച്ചയായും എന്താണ് യഥാർത്ഥ കൊലയ്ക്ക് കാരണമെന്ന കാര്യത്തിൽ പോലീസിന് ചില നിഗമനങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ പക്ഷേ അത് പൂർണ്ണമായും ഈ പ്രതി പിടി പ്രതിയെ പിടികൂടിയതിനു ശേഷം വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. പ്രധാനമായി ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട, പുറത്തു പറയേണ്ട അല്ലെങ്കിൽ അറിയേണ്ട രണ്ടു പേർ ഇപ്പോൾ പിന്നെ ഈ രേഖയുടെ മാതാവും അവരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ഏത് കൊല കാരണമാണ് കൊലപാതകത്തിന് എന്നത് പ്രധാനമായും പിടികൂടിയതിനു ശേഷം മാത്രമേ അറിയൂ. പക്ഷേ എങ്കിൽ പോലും പോലീസ് ഇന്നലെ ലഭിച്ച ചില തെളിവുകൾ, ഈ രേഖയെക്കുറിച്ച് വളരെ മോശമായ പരാമർശങ്ങളടങ്ങിയ ഒരു കത്ത് ഇതിന്റെ സമീപത്ത് കിട്ടിയെന്ന് പോലീസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ വസ്ത്രത്തിൽ പല ആൺ സുഹൃത്തുക്കളെയും ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇത്തരത്തിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാരണമാകാം ഇത്തരം ഒരു കൊലയിലേക്ക് നയിച്ചത്, കൊല ചെയ്യാൻ ഇയാളെ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് ഒരു കൊലപാതകം നടത്തിയ വ്യക്തിയാണെന്നുള്ളത് കൂടി ആ കൊലയുടെ കുറ്റകൃത്യത്തിന്റെ ആഴവും അതുപോലെ തന്നെ ഭീകരതയും വർദ്ധിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുകയാണ് ജെയ്സൺ എന്നുള്ളത്.
ഏതായാലും രണ്ട് കൊലക്കേസ് ഇപ്പോൾ.
ഒരു സീരിയൽ കില്ലർ എന്ന മട്ടിലേക്ക് മാറിയിരിക്കുകയാണ് പ്രേംകുമാർ. ആദ്യ ഭാര്യയെ കൊല്ലുന്നു, രണ്ടാമത്തെ ഭാര്യയെയും ഭാര്യയുടെ മാതാവിനെയും കൊല്ലുന്നു. ഇനി അയാൾ ഈ കേസിലും ജാമ്യം കിട്ടി വീണ്ടും കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇത് അത്യന്തം ഗുരുതരമായ വിഷയമാണ്. പ്രേംകുമാറിന് ഇനിയും പിടികിട്ടിയിട്ടില്ല. പ്രേക്ഷകർ കണ്ടു ആ ദൃശ്യങ്ങൾ. പ്രേംകുമാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തി ആറ് മിനിറ്റ് ആയിരിക്കുന്നു. നമുക്കൊരു കുഞ്ഞിടവേള കൂടി വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരികെ വരാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന